ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണമൊക്കെ അടുത്ത് ഇങ്ങനെ വരാനായില്ലേ അല്ലേ? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണക്കോടിയൊക്കെ എടുത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു എന്താ പറയുക, നാരങ്ങ അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ നാരങ്ങ. കുറേ ദിവസം ആയി ഉണ്ടായിട്ട് കേട്ടോ. പക്ഷെ അത് മൂത്ത് മൂത്ത് വന്നിട്ടും മരത്തു നിന്നൊക്കെ ചെറുതായിട്ട് ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ പഴുത്ത് വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയല്ലേ ഇപ്പോൾ, മഴ കാരണം പഴുക്കാനും ബുദ്ധിമുട്ട് കേട്ടോ. ഒരു ഇടയ്ക്ക് ഒരു രണ്ട് വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞപ്പോടുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ നല്ല മൂത്തതുള്ള എല്ലാതും പറിച്ചു വെച്ചു കേട്ടോ. അതുകൊണ്ട് രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് ഒരു മൊത്തത്തിലെല്ലാം കൂടി അങ്ങോട്ട് പഴുത്ത് വന്നു. പിന്നെ ഈ മഴ ആയതുകൊണ്ട് ഇങ്ങനെ ഓരോ കുത്തുമ്പുള്ളിയും കുത്തുമ്പുള്ളി ഇങ്ങനെ വീണിട്ട് ഇപ്പം നമ്മൾ മാങ്ങക്കാലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മാങ്ങയിലൊക്കെ കണ്ടൊരു അതിൻ്റെ ഒരു എന്താ കുത്തുപോലെ ഒരു കറുത്ത കറുത്തൊരു പാട് പോലെ വരുമല്ലോ, അതുപോലെ ഇതിനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം അങ്ങനെ ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു, അതിന് മുകളിൽ തൊലി പുറത്തുള്ളതേ. അപ്പോൾ അവനവൻ്റെ വീട്ടിലുള്ളപ്പോൾ നമുക്ക് അതിൻ്റെ വില അറിയില്ല. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് അതൊക്കെ മേടിച്ചുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ വില അറിയുള്ളൂ. ഇതിപ്പോൾ ഒരു രണ്ട് കിലോയുടെ കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത്രയും ഇതിലധികം കുഞ്ഞുണ്ണി വന്നപ്പോഴും തന്നെ കൊണ്ടുപോയിട്ടോ, ചെറിയ അനിയത്തി സജിമോള് വന്നപ്പോഴും തന്നെ അവർ ഹസ്ബൻഡും കൂടി രണ്ടാഴ്ച മുന്നേ വന്നപ്പോഴും ഇത്രയും അധികം പറിച്ചുകൊണ്ട് പോയിട്ട്. അപ്പോൾ അവർക്ക് അച്ചാറിടണം പറഞ്ഞിട്ടേ. അപ്പോൾ എന്തായാലും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ നാരങ്ങ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാരങ്ങ അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പറഞ്ഞാൽ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. തോട്ടിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. തോട്ടിൽ വെള്ളം കയറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയ്ക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം കയറും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നാരങ്ങയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ഞാനിതാ നാരങ്ങ എന്തായാലും ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊലിയൊക്കെ ഒന്ന് തൊലിയുടെ ആ മുകളിലുള്ള ആ ഒരു ചവർപ്പും അതിൻ്റെ ഒരു നീരുണ്ട് പോവാൻ കേട്ടോ. അപ്പോൾ തൊലി പെട്ടെന്ന് നമ്മൾ അച്ചാറിടുമ്പോൾ നന്നായിട്ട് മിക്സായി നല്ല ഇതുപോലെ കിട്ടും. അപ്പോൾ അങ്ങനെ ഞാനിതാ വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നുറുക്കി വൃത്തിയാക്കി അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഇനിയിപ്പോൾ നാരങ്ങ എന്തായാലും ഒന്ന് വേവിച്ചെടുക്കാൻ. ആവി തന്നെയാണ് വേവിക്കുന്നത്. ചിലർ ഈ നല്ല തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ആവി കയറ്റിയാണ്. ആവി കയറ്റുമ്പോൾ തന്നെ അത് നല്ല ഇങ്ങനെ വെന്ത പോലെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കേണ്ട പണിയില്ല. ഞാൻ എന്തായാലും ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ആവി കയറ്റണത്. അപ്പോൾ എന്തായാലും ഒന്ന് ആവി കയറി വരട്ടെ. പിന്നെ ഈ മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല കേട്ടോ. എന്തൊരു മഴയെന്നറിയോ, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങാനോ ഒന്നും പറ്റില്ല. അപ്പോൾ കുറേ ദിവസമായി എന്തായാലും നാരങ്ങാച്ചാർ ഇടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ എന്താ അതേപോലെ തന്നെ ഉലുവ, അതേ നമ്മൾ കായം പൊടി എല്ലാം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. പിന്നെ നല്ലെണ്ണ, നല്ലെണ്ണയിൽ ഉണ്ടാക്കുകയാണ് അച്ചാർ ഉണ്ടാക്കുമ്പോഴൊന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഞാനെപ്പോഴും ഉണ്ടാക്കുമ്പോഴെന്തായാലും നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പോഴേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അപ്പോഴേക്കൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് നമുക്ക് ഇതന്നെ കേട്ടോ, നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യുന്നത് തന്നെ നല്ലത്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഒരു കുടയുണ്ടായിരുന്നു, അമ്മയുടെ കുടയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റുള്ളൊരു പൊട്ടക്കുട ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലൊരു കുട ഉണ്ടായിരുന്നു, അതൊക്കെ രാജേഷ് ചേട്ടൻ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കുടയുള്ളൂ. അതുകൊണ്ട് ആ ഒരു കുട തന്നെ വേണം പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ആ പുറത്ത് നല്ല മഴയാണ്, പിടുത്തം വിട്ട മഴ കേട്ടോ. നോക്കി നോക്ക്, മലയൊക്കെ നന്നായിട്ട് മൂടി പുതച്ച് നിൽക്കുകയാണ് കേട്ടോ. മഞ്ഞ്, അതായത് കോട പുകഞ്ഞ് അങ്ങനെ മൂടി നിൽക്കുക മഴയൊക്കെ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഈ മഴ ഇവിടേക്ക് ഇങ്ങനെ മഴയാണെങ്കിൽ മലയ്ക്ക് ഇതിലും കൂടുതൽ മഴയായിരിക്കും. അപ്പോൾ തോട്ടിൽ ഇനി ഇതിലും കൂടുതൽ വെള്ളം കയറും കേട്ടോ. വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ വീ അമ്മയുടെ അനിയത്തിയുടെ വീടിൻ്റെ തിണ്ടും അകമൊക്കെ വെള്ളമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതാ ഞാൻ നാരങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങയൊക്കെ ഇട്ടിട്ട് ഒരുവിധം അതാ വെന്ത് വേവായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇറക്കി വെച്ച് ചൂടാറിയിട്ട് വേണം നുറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ഇറക്കിയൊക്കെ വെച്ച് നമ്മളത് ചൂടാറി ചൂട് ചൂടാറിയതിന് ശേഷം എല്ലാം നുറുക്കി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ചിട്ട് വേണം ഇനി നമ്മുടെ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ കേട്ടോ. കാരണം ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഇനി ഇൻഗ്രീഡിയൻസ് കുറച്ച് അധികം ഉണ്ട് നമ്മൾ. കാരണം എന്താണെന്ന് വെച്ചാൽ കായം പൊടി, കടുക്, കായം, ഉലുവ, അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അച്ചാർ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അത് അത് മാത്രം മതി. ഇനി ചിലപ്പോൾ അത് ഉപയോഗിക്കണവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കായം പൊടിയോ അല്ലെങ്കിൽ ഉലുവാപ്പൊടിയൊക്കെ എക്സ്ട്രാ ഇടുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിന്ന് അച്ചാർ പൊടി എന്തായാലും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് ഉലുവ, പൊട്ടിക്കാത്ത ഉലുവ, പൊടിക്കാത്ത ഉലുവ കുറച്ചിടുന്നുണ്ട്. അതേപോലെ തന്നെ കടുക് ഇട്ടു കേട്ടോ. അപ്പം ഇനി ഇതെന്തായാലും ഒന്ന് രണ്ടൊന്ന് പൊട്ടി മൂത്തിട്ട് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് എന്തായാലും ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ടപ്പോൾ തന്നെ പൊട്ടിത്തെറിയായി മക്കളെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ബിഗ് ബോക്സിൽ കണ്ട പോലെ പേളിമാണി നമ്മൾ എന്തോ ഒരു ബേക്കറിയിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, അതിൽ സാബുവേട്ടൻ പറയുന്നുണ്ട് ഓടിക്കോ, ഇത് നമ്മൾ ബേക്കറിയിലൊക്കെ മേടിച്ച് കഴിച്ചാൽ കണ്ടിട്ടുള്ളൂ, ഇതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്ന് പറയില്ലേ. അത് ഉണ്ടാക്കുമ്പോൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടി പൊട്ടി തെറിച്ചു ഓടിക്കോ പറയുന്നുണ്ടോ. അതുപോലെ വെളുത്തുള്ളി ഇട്ടതും പൊട്ടിത്തെറി തുടങ്ങിട്ടോ. പിന്നെ ഒരുവിധം ഞാനതൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നിന്ന് പിന്നെ ബാക്കിയുള്ളതൊക്കെ അത് പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് വന്നത്. അപ്പം എങ്ങനെ എന്തായാലും ഇനി ഇതൊന്ന് വഴണ്ടി വ വഴണ്ടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴോ ഇനി ബാക്കിയുള്ള പൊടികളൊക്കെ നമുക്ക് ചേർക്കണം. പിന്നെ അതേപോലെ ചിലവർ ഇങ്ങനെ മുളക് പൊടി മാത്രമേ യൂസ് ചെയ്യാറ് കേട്ടോ. നമ്മളെന്തായാലും കുറച്ചൊരു നുള്ളി ഒരു പിഞ്ചിന് ശകല മഞ്ഞപ്പൊടിയും കൂടി ഇടും, കൂടുതലല്ല ശകല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇതിൻ്റെ ചോയ വേണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ യൂസ് ചെയ്യണത്. ഇത് നുള്ളി ചിലവർ ഇടും ചിലവർ ഇടില്ല കേട്ടോ, എനിക്കറിയില്ല. ഞാനൊരു നുള്ളി എന്തായാലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ഉള്ളിയും ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വഴണ്ടി വരട്ടെ. അപ്പോഴത്തേന് എന്നിട്ട് വേണം നമുക്ക് എന്തായാലും നാരങ്ങ ആഡ് ചെയ്യാൻ. പിന്നെ സുർക്ക വേണം കേട്ടോ, സുർക്ക അത്യാവശ്യമാണ്. സുർക്ക ഒഴിക്കും, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടുക പറഞ്ഞിട്ട് കാര്യമില്ല, സുർക്ക അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് പുളിക്കും, അതേപോലെ ആ എരിവിനനുസരിച്ച് പുളിയും, പിന്നെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മധുരവും പുളിയും അതേപോലെ തന്നെ ഉപ്പും എല്ലാം കൂടി എരിവിനൊക്കെ നമുക്ക് ഒരു എരിവും എല്ലാം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ശകലം പഞ്ചസാര ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഓരോ കൊള്ളി ഇട്ട് കൊടുത്താൽ മതി, നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അടുപ്പ് നല്ല ചൂടുള്ളതുകൊണ്ടേ ആദ്യം കുറച്ച് നേരം വിറകൊന്നും ഇടാതെ കനലിൽ തന്നെ അത് ചൂടാവുമെന്ന് നോക്കട്ടെ പറഞ്ഞിട്ടേ, അല്ലെങ്കിൽ എന്താണെന്നറിയോ കരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ പറ്റുന്ന പോലെ എല്ലാവർക്കും ഞാൻ മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം. എല്ലാവരും ഓണൊക്കെ അടിച്ചു പൊളിക്കണം. അതേപോലെ ഓണൊക്കെ അടുത്താവാറായിട്ടോ. നമ്മളിതുവരെ ഓണക്കോടിക്കൊന്നും പോയിട്ടില്ല, ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? എല്ലാവരും ഓണക്കോടി എടുത്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ചിലർ എടുക്കുന്ന തിരക്കിലായിരിക്കൂലേ. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ മുളകൊക്കെ എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അതും കൂടി ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് നാരങ്ങ എന്തായാലും അതിൽ ആഡ് ചെയ്യാം. പിന്നെ മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞില്ലേ, മോൾക്കാണെന്നുണ്ടെങ്കിൽ ധോനി ബേബിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തോണ്ട് ആൾക്കേ, അല്ലെങ്കിൽ താഴത്തെ മേമയുടെ വീട്ടിലേക്കൊക്കെ പോവാനും അങ്ങനെ ഓരോ വാശി പിടിച്ചിട്ട് ആള് ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. ഇപ്പൊ പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് ആളിപ്പോ ഉള്ളിൽ തന്നെ ഇട്ട കളിച്ചങ്ങനെ ഒരുവിധം അവളെ പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുറച്ചു നേരം കളിച്ച് പിന്നെ ഉറങ്ങും. അതേപോലെ കുളിക്കൽ കഴിഞ്ഞാലും ശരി, കുളിയൊക്കെ കഴിഞ്ഞിട്ട് തല നനച്ച് കുളിക്കാറൊക്കെ രണ്ടു ദിവസമൊക്കെ കൂടുമ്പോഴാട്ടോ തല കുളിപ്പിക്കാറൊക്കെ. അല്ലെങ്കിൽ ജലദോഷം പനിയൊക്കെ വന്നാൽ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും കൊണ്ട് പെട്ടെന്ന് ജലദോഷം പനിയും വരും. അതുകൊണ്ട് അങ്ങനെ രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ നിർത്താ കുളിപ്പിക്കാറൊക്കെ ഉള്ളൂ കേട്ടോ. തല നനച്ച് കുളിപ്പിക്കാറുള്ളൂ, മേല് കുളിപ്പിക്കും എപ്പോഴും.
അങ്ങനെയൊക്കെയാണ് അവളുടെ വിശേഷങ്ങൾ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ നാരങ്ങ ഇത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നാരങ്ങയും കൂടി ഒന്ന് ആഡ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള സുർക്കയും കൂടി ഒഴിക്കണം. പിന്നെ നാരങ്ങ നുറുക്കി വന്നപ്പോഴത്തന്നെ നല്ല അതിലാ നീര്, നാരങ്ങയുടെ ആ ഒരു നീരുണ്ടായിരുന്നു കേട്ടോ, വെള്ളം. അതന്നെ ഒരു ചെറിയൊരു കുഞ്ഞി ഗ്ലാസ്സിനുള്ള അടുത്തുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ കുറച്ച് അധികം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നീര് അധികം ഉണ്ടായിരുന്നു. അപ്പം ഇനി ആവശ്യത്തിനുള്ള സുർക്കയും കൂടി ഒഴിക്കണം. ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് ഇങ്ങനെ വരുമ്പോഴത്തേനും ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സായി വരുമ്പോഴത്തേനും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരുമ്പോഴത്തേനും മിക്സ് ചെയ്തിട്ട് യോജിച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതേപോലെ ഉലുവപ്പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഇനി എന്തായാലും ചൂടാറിയതിന് ശേഷമല്ലേ അപ്പം ഇനി കുപ്പിയിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം യൂസ് ചെയ്തു നമ്മൾ ഉപയോഗിച്ച് ഇതാ നമ്മുടെ അച്ചാറൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതെന്തായാലും ഒന്ന് ചൂടാറി അടുപ്പത്ത് നിറക്കി വെച്ച് ചൂടാറിയിട്ട് വേണം ഇനി നമുക്ക് ബാക്കിയുള്ള കുപ്പികളിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ചോറുണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ചമ്മന്തിയൊക്കെ അരച്ച് ചോറൊക്കെ ഉണ്ട്, അച്ചാറും കൂടിയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മളൊരു പിടി പിടിക്കണത്. അപ്പം ആ കൂട്ടത്തിൽ ഇതാ ധോനി ബേബിയും വന്നു. ചോറ് കണ്ടപ്പോഴത്തന്നെ ആള് വെച്ച് പിടിച്ചിരിക്കണു കേട്ടോ. കണ്ടോ, ഭക്ഷണം കൊടുക്കുമ്പോൾ അവൾ അങ്ങനെയാണ്, ചോറ് കണ്ടാൽ ഓടി പിടിക്കുക അവള്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.